സുയൂത്തിയുടെ പേരിൽ ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ തട്ടിപ്പ് നടത്തിയോ? ഞാൻ കളവ് പറഞ്ഞോ? ഒരിക്കലുമില്ല. ഇനി ഇമാം സുയൂത്തി ഇമാം ഫാക്കിഹാനിയുടെ അഭിപ്രായം എടുത്തു ഉദ്ധരിച്ചു. അപ്പൊ ഞാൻ ഇമാം ഫാക്കിഹാനിയുടെ അഭിപ്രായം പറഞ്ഞു, സുയൂത്തി അതിനെ ഗണ്ണിച്ചത് ഞാൻ പറഞ്ഞില്ല എന്നാണ് ഏറ്റവും വലിയ ആരോപണമായി, ഒരു കച്ചിത്തുരുമ്പായി പല ആളുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇമാം സുയൂത്തി ഇമാം ഫാക്കിഹാനി പറഞ്ഞ സംഗതികളെ പ്രമാണം വെച്ച് ഗണ്ണിച്ചിരുന്നുവെങ്കിൽ അത് ഉദ്ധരിക്കാൻ നമുക്കൊരു പ്രയാസമില്ല. പക്ഷെ അതിൽ പ്രമാണമില്ല. ഇമാം സുയൂത്തി മൗലിദ് അനുകൂലിയാണ്, അതിൽ സംശയമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇമാം സുയൂത്തി പറയാണ്, ഇന്ദി എന്റെ അടുക്കൽ, അന്ന അസ്ല അമലിൽ മൗലിദി, മൗലിദാഘോഷം എന്ന ആ മൗലിദാഘോഷത്തിന്റെ അടിത്തറ എന്താണ് എന്റെ അടുക്കലുള്ളത്? അല്ലദീ ഹുവ ഇജ്തിമാഉന്നാസ്, ജനങ്ങൾ ഒരുമിച്ച് കൂടുക. വഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് അറിയുന്ന ഭാഗങ്ങൾ ഓതുക. വരിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫീ മബ്ദഇ അംരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിന്റെ തുടക്കത്തിലുള്ള സംഭവങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോഴുണ്ടായ അത്ഭുത ദൃഷ്ടാന്തങ്ങളും ഒക്കെ വായിക്കുക, അങ്ങനെയുള്ള ഹദീസുകൾ പാരായണം ചെയ്യുക. എന്നിട്ട് ഇമാം സുയൂത്തി പറയാണ്, സുമ്മ യുമദ്ദു ലഹും സിമാത്തുൻ യഅ്കുലൂന വയൻസരിഫൂന, എന്നിട്ട് ഭക്ഷണവും കഴിച്ച് പിരിഞ്ഞു പോകുക. ഇതാണ് എന്റെ അടുക്കലുള്ള മൗലിദാഘോഷം.